ഇപ്പൊ നോക്കൂ, മലബാറിൽ വിശിഷ്യ CPM-നോട് ആഭിമുഖ്യമുള്ള ന്യൂനപക്ഷ മത വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിലടക്കം ഒരു വലിയ ആശയക്കുഴപ്പമുണ്ടായിട്ടില്ലേ? സംഘപരിവാറുമായി ഒരു തരത്തിലുള്ള ബന്ധം പുലർത്തുകയോ അതല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അരങ്ങൊരുക്കി കൊടുക്കൽ നടത്തുകയാണോ എന്ന സംശയമുണ്ട്. ഇപ്പൊ പൂരം കലക്കൽ, ഇന്ന് മുഖ്യമന്ത്രി അത് ഗുരുതരമായ ഒരു വിഷയമാണ് എന്ന് പറയുന്നു. പൂരം കലക്കുക വഴി തൃശ്ശൂർ പോലെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി BJP പിടിച്ചെടുക്കുക, ഇവിടെ നിന്നൊരു കേന്ദ്രമന്ത്രി ഉണ്ടാവുക എന്ന് പറയുന്നത് അസാധാരണമായ ഒരു സാഹചര്യമാണല്ലോ. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഒരു RSS ബന്ധം ആരോപിക്കുന്ന ഉദ്യോഗസ്ഥന് നിരന്തരമായി ഷീൽഡ് കിട്ടുന്നു, പരിച കിട്ടുന്നു, സംരക്ഷണം കിട്ടുന്നു. ആശയക്കുഴപ്പം ഉണ്ടാവുക സ്വാഭാവികമാണ്. CPM-ന് അത് അഡ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
CPIM-നും മുഖ്യമന്ത്രിക്കും അത് അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം അവർക്ക് വ്യക്തമായിട്ടുള്ള നിലപാട് RSSുമായി ബന്ധപ്പെട്ടുണ്ട്. RSS അനുകൂലികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അവരെ ശക്തമായിട്ട് നേരിട്ടുള്ളത് ആരാണ്? ഈ കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ 100-ലധികം ഉദ്യോഗസ്ഥന്മാരെ, അവരിൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ മുതൽ കോൺസ്റ്റബിൾമാർ വരെ ഉള്ളവരുണ്ട്. അവരെ എന്നേക്കുമായി സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്തത് ഈ സർക്കാരാണ്, പിണറായി വിജയനാണ്.
ഞാനൊരു സ്ട്രൈറ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, കേരളത്തിലെ പോലീസ് സംഘിവൽക്കരിക്കപ്പെട്ടു എന്ന് KT Jaleel വിശ്വസിക്കുന്നുണ്ടോ?
സെൻകുമാറിൻ്റെ കാലം തൊട്ട് അതിന് വലിയ നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സെൻകുമാറിനെ സംരക്ഷിച്ചത്, അദ്ദേഹത്തിന് പരിച വെച്ച് സംരക്ഷണം നൽകിയത് ആരായിരുന്നു?
സെൻകുമാറിന്റെ കാലം കഴിഞ്ഞിട്ട് ഒരുപാട് കാലമായി. അതിനുശേഷം ലോക്നാഥ് ബെഹ്റ ഉണ്ടായിരുന്നു.
സെൻകുമാർ എവിടെ പോയി? അല്ല, ഇവര് ഈ കോൺഗ്രസ് ആവട്ടെ, ലീഗ് ആവട്ടെ, UDF ആവട്ടെ, അവർ ശക്തമായി നിലകൊണ്ട ഒരാളാണ് സെൻകുമാർ. ആർക്ക് വേണ്ടിയാണ്? ആരെ DGP ആക്കണമെന്നാണ് പറഞ്ഞത്? ഒരു മതേതരവാദിയായിട്ടുള്ള ആളെ DGP ആക്കണം എന്ന് അവർ പറഞ്ഞിരുന്നു എങ്കിൽ നമുക്ക് അവരോട് പരാതി ഉണ്ടാകുമായിരുന്നില്ല.
അത് കഴിഞ്ഞ കഥ.
അല്ല, ഞാൻ പറയട്ടെ, ആ ആളെ കൊണ്ടുവന്ന് DGP ആക്കി നിയമിച്ചു. സുപ്രീം കോടതിയിൽ നിന്ന് ഓർഡർ വാങ്ങിക്കൊടുക്കാൻ, അവർക്ക് വേണ്ടി വാദിക്കാൻ, ശക്തമായിട്ട് വാദിക്കാൻ ഉള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് വരെ ആരായിരുന്നു എന്നുള്ളത് നമുക്കറിയാമല്ലോ.
ശരി.